കിരൺ ബിസുവിന്റെ പ്രഥമ ബാലസാഹിത്യകൃതി കുഴിയാനയും കട്ടുറുമ്പും പിന്നെ തേൻമിഠായിയും ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വെച്ച് എഴുത്തുകാരനും മോട്ടിവേറ്ററുമായ ഡോക്ടർ ദിനേശ് മുങ്ങത്ത് പേസ് ഗ്രൂപ്പിലെ ഏഷ്യൻ മാനേജർ കല്ലറ ഹാഷിമിന് നൽകി പ്രകാശനം ചെയ്തു. കിരൺ ബിസുവിന്റെ ആദ്യ കവിതാ സമാഹാരമായ വിശപ്പന്നമാക്കിയവർ, ബാലസാഹിത്യകൃതി കുഴിയാനയും കട്ടുറുമ്പും പിന്നെ തേൻമിഠായിയും പ്രകാശനം ചെയ്തത് ഹരിതം ബുക്സാണ്. രണ്ട് പുസ്തകങ്ങളുടെയും പ്രകാശനവേദി ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം തന്നെയാണ്. ഒരുപക്ഷെ ഒരു എഴുത്തുകാരിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് രണ്ട് പുസ്തകങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ പ്രകാശനം ചെയ്യുവാൻ അവസരം ലഭിക്കുന്നത്. പുസ്തക പ്രകാശനത്തിൽ ഹരിതം ബുക്സ് MD Prathapan Thayat, പ്രശസ്ത സാഹിത്യകാരൻ PK Anilkumar, Punnakkal Muhammad Ali, സാഹിത്യകാരി ഗീതാ മോഹൻ തുടങ്ങിയവരുടെ മഹനീയ സാന്നിധ്യമുണ്ടായിരുന്നു.